കടൽ മണൽ ഖനനത്തിനെതിരെ കൊല്ലത്ത് ഡി സി സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമുദ്ര രാപകൽ സമരം ഇന്ന് സമാപിക്കും. A I C C general secretary K C Venugopal M P സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ഹാർബറിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങൾ നിരത്തി സത്യഗ്രഹ സമരമാണ് നടത്തുന്നത്. ഇരുപത്തിയേഴിന് നടക്കുന്ന തീരദേശ ഹർത്താലിന് മുന്നോടിയായാണ് സമുദ്ര രാപകൽ സമരം സംഘടിപ്പിച്ചത്. നന്ദുഷ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, വലിയ പ്രതിഷേധമുയരുകയാണ്. കാരണം പാരിസ്ഥിതിക ആഘാത പഠനങ്ങളൊന്നും നടത്താതെയുള്ള വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഒരു നീക്കം അതെങ്ങനെ സമുദ്രമേഖലയെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഒരു രാപകൽ സമരത്തിനപ്പുറത്തേക്ക് കൂടുതൽ സമരം വ്യാപിപ്പിക്കാൻ കൂടിയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
തീർച്ചയായും ജിൽസി, കാരണം മറ്റൊന്നുമല്ല, ഈ കേരളത്തിൽ തന്നെ തുറമുഖ ഈ തീരപ്രദേശങ്ങളിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന കടൽ ഖനനത്തിൽ ആദ്യഘട്ടം ഖനനം നടത്താൻ ഉദ്ദേശിക്കുന്ന മേഖലയാണ് ഈ കൊല്ലം ബാങ്ക് എന്നറിയപ്പെടുന്ന ഈ കൊല്ലം പരപ്പ്. അതായത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള ഈ കൊല്ലം മേഖലയിൽ ഇത്തരത്തിലൊരു ഖനനം നടത്തിയാൽ ആ മത്സ്യസമ്പത്തിനെ അത് പൂർണ്ണമായും നശിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മത്സ്യമേഖലയിൽ കടലിൽ പോകുന്നവരല്ലാതെ തന്നെ അനുബന്ധമായി മത്സ്യമേഖലയുമായി ചേർന്ന് നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരെ കൂടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൊല്ലം ജില്ലയുടെ ഏകദേശം പതിനഞ്ച് ശതമാനത്തിലധികം ആളുകൾ മത്സ്യമേഖലയിലോ അല്ലെങ്കിൽ അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ടോ ജീവിക്കുന്നവരാണ്. കൊല്ലത്തിൻ്റെ ഈ മത്സ്യസമ്പത്ത് ഇല്ലാതായി കഴിഞ്ഞാൽ ഇത്രയധികം ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് നേരിട്ടോ അല്ലാതെയോ ഒക്കെ തന്നെ വളരെയധികം പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം ഡി സി സി ഇത് വളരെ കാര്യമായി എടുത്തിരിക്കുന്നതും കോൺഗ്രസും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ കെ പി സി സി നേതൃത്വമൊക്കെ തന്നെ ഇനി തുടർ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിവിടെ എത്തിയ കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞ കാര്യമുണ്ട്, കടൽ കൊള്ളയ്ക്ക് കോൺഗ്രസ് ഒരു കാരണവശാലും അനുവദിക്കില്ല. എന്നാൽ മറ്റൊരു കാര്യം കൂടി പുള്ളി കൂട്ടിച്ചേർത്തു, സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഇതുവരെ സ്വീകരിച്ചിരിക്കുന്ന മൗനം പേടിപ്പെടുത്തുന്നതാണ്. കടൽ കൊള്ള നടത്താനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കടൽ കൊള്ളയ്ക്ക് കാവൽ നിൽക്കാനാണോ പിണറായി വിജയൻ സർക്കാരിൻ്റെ തീരുമാനമെന്ന ചോദ്യം ഉൾപ്പെടെ കെ സി വേണുഗോപാൽ ഈ സമര സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചോദിച്ചു.
യെസ് നന്ദുഷ, അത്തരം ഒരു കാര്യങ്ങൾ കൂടെ നമ്മൾ വരേണ്ടതാണ്. കാരണം സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കടൽ മണൽ ഖനനം നടത്തുമ്പോൾ ജി എസ് ടി മാത്രമേ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല വലിയ ധാതു സമ്പത്ത് ഊറ്റിയെടുത്ത് കൊണ്ടുപോകാൻ സ്വകാര്യ കമ്പനികളെ അനുവദിക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുന്നണി അടക്കം, അതായത് ഭരണമുന്നണി അടക്കം സമരരംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അത്തരമൊരു നീക്കം ഇതുവരെ ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായും ജിൽസി, കാരണം നമുക്കറിയാം ഈ കേന്ദ്രവിഹിതം സംസ്ഥാനത്തിന് ലഭ്യമാകാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഡൽഹിയിലെത്തി സമരം ചെയ്ത സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നീക്കമൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തിന് മുഴുവനായി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോൾ സർക്കാർ മുന്നിൽ നിന്ന് കേന്ദ്രത്തിനെതിരെ സമരം നയിക്കേണ്ടതുമാണ്, അതവരുടെ ചുമതല കൂടിയാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ വലിയൊരു വിഭാഗം ആശ്രയിക്കുന്ന ഈ മത്സ്യമേഖലയിലെ ഇത്ര ദൂരവ്യാപകമായിട്ടുള്ള വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനിടയുള്ള ഈ കടൽ ഖനനത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഇതുവരെ പുലർത്തിയ നിലപാട് അത്ര യോജിച്ചതല്ല എന്ന് തന്നെ ആണ് വേണമെങ്കിൽ പറയാം. കാരണം കേന്ദ്രത്തിനെതിരെ പരസ്യമായ ഒരു വലിയ പ്രതിഷേധത്തിലേക്കോ നിയമസഭ നടന്നു നിയമസഭാ സമ്മേളനങ്ങൾ നടന്നു, അപ്പോൾ പോലും പറഞ്ഞില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല, ഈ എന്താണ് ഈ വിഷയങ്ങളിലെ നിലപാട് എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ യു ഡി എഫ് സമരങ്ങളിൽ പിന്തുണ നൽകാമെന്ന ടി പി രാമകൃഷ്ണൻ്റെ ഇന്നലെ പുറത്തു വന്ന നിലപാടല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ള ഒരു മന്ത്രിമാരുടെയും പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായൊരു പ്രതിഷേധമെന്ന നിലയിൽ ഇതുവരെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ആ കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസ് ഇന്ന് ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഒരേ സമയം സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്രത്തിനെതിരെയുമുള്ള ഒരു പ്രതിഷേധമായി ഇപ്പോൾ ഈ കടൽ ഖനനത്തിനെതിരായ സമരത്തെ മാറ്റാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ് എന്ന് ഇന്നത്തെ, അതായത് ഇന്നലെയും ഇന്നുമായി നടന്ന ഈ രാപ്പകൽ സമരത്തിലൂടെ തന്നെ വ്യക്തമാണ്. കാരണം ഇവിടെ നടത്തിയ നടത്തിയ പ്രസംഗങ്ങളൊക്കെ തന്നെ അത്തരത്തിലായിരുന്നു നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങൾ. കെ സി വേണുഗോപാൽ പോലും കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ദുരൂഹമായ മൗനത്തെയും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഇവിടെ പ്രസംഗം നടത്തിയത്. ഏതായാലും സംസ്ഥാന സർക്കാർ കൂടുതൽ ശക്തമായി ഈ സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണെന്ന തരത്തിലുള്ള ഗൗരവം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് തന്നെയാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം കൊണ്ടുവരുന്ന ഒരു പ്രധാന മേഖല കൂടിയാണ് മത്സ്യമേഖല. കേരളത്തിലെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവരൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് കേരളത്തിൻ്റെ മത്സ്യമേഖല.
യെസ്
മത്സ്യത്തൊഴിലാളികളുടെ എണ്ണവും വളരെ കൂടുതലുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യാഘാതമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെ തന്നെ തടസ്സം സൃഷ്ടിക്കുന്ന, തൊഴിൽമുഖത്തൊരു ദുരന്തമായി മാറിയേക്കാവുന്ന ഒരു വലിയ പ്രതിസന്ധിയെ ഏത് വിധേനയും തടുക്കുക എന്നുള്ളത് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ വർഗങ്ങളുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
യെസ്.
ജിൽസി.